നമസ്കാരം. മലയാളം സിനിമ ഒന്ന് തമിഴ്നാട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അത് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഏതെങ്കിലും ചില പ്രാദേശിക കക്ഷികൾ തമിഴ് സിനിമ മലയാളത്തിലേക്ക് വരുമ്പോൾ എന്താണ് തമിഴ് സിനിമക്ക് മാത്രം നമ്മൾ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്, മലയാള സിനിമക്ക് പ്രാധാന്യം കൊടുത്തൂടെ എന്ന് ചോദിക്കുന്ന ചില അത്രയ്ക്കില്ലെങ്കിലും കുറച്ചൊക്കെ ആളുകൾ ഇവിടെയും ഉണ്ടായിരുന്നു. ഇത് ഇപ്പം നടക്കുന്ന, ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലേ, അയ്യോ ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കില്ലേ. എന്നാൽ അങ്ങനെയുള്ളൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ബസ് തടയുന്ന കാലം വരെ കർണാടകത്തിലെ പോലെ തന്നെ തമിഴ്നാട്ടിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ തമിഴ്നാട്ടിലോ കർണാടകത്തിൽ പോലുമോ ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടായതിനു ശേഷം പ്രത്യേകിച്ചും അങ്ങനെയുള്ള സാഹചര്യം ഒന്നും ഇല്ല. കാരണം നമ്മളൊക്കെ പരസ്പര സഹവർത്തിത്വത്തിൽ കഴിയുന്ന സഹോദര സ്നേഹത്തോടു കൂടി കഴിയുന്ന ആളുകളായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ പെരുമാറുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷം മുമ്പൊക്കെ രാഷ്ട്രീയമായി ഭയങ്കരമായിട്ടുള്ള പരസ്പരം സംസാരിക്കുക പോലും ചെയ്യാത്ത ഭരണ നേതൃത്വം പോലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ജയലളിത, എനിക്കൊന്ന് VSൻ്റെ കാലത്ത്, അതിന് മുന്നേയുള്ള ആൻ്റണിയുടെ കാലത്തൊക്കെ അത്തരത്തിലുള്ള ശത്രുത വെച്ച് പുലർത്തിയിരുന്നു. മുല്ലപ്പെരിയാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ശത്രുക്കളാണ് എന്ന് അങ്ങനെയുള്ള ഒരു പെരുമാറ്റമാണ് ഉണ്ടായിരുന്നത്. സമീപകാലത്ത് പ്രത്യേകിച്ചും അങ്ങനെയുള്ള പെരുമാറ്റത്തിൽ നിന്നൊക്കെ ഉപരിയായി മനുഷ്യന്മാരൊക്കെ സൗഹൃദത്തിലേക്ക് മാറുന്നു. മാത്രമല്ല, മലയാളിക്ക് തമിഴിനില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ തിരിച്ചും മലയാളിയോട് അഭേദ്യമായ ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിത്വങ്ങളായി തമിഴ്നാട്ടിലെ ജനസാമാന്യം മാറുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിൽ വന്നിരിക്കുന്നു. അത് നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മുടെ മാധ്യമങ്ങളിലൂടെ, നമ്മുടെ സകല ആസ്വാദന എൻ്റർടൈൻമെൻറ്റ് മാധ്യമങ്ങളിലൂടെ പ്രത്യേകിച്ചും അത്തരത്തിലുള്ള ബന്ധത്തിൻ്റെ ആ ഒരു ദൃഢതയുടെ ഒക്കെ ചിത്രം പുറത്തേക്ക് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. സമീപകാലത്ത് ഇറങ്ങുന്ന സിനിമകളും അത്തരത്തിലാണ്. manjummal boys ആണല്ലോ നമ്മൾ ആ ഒരു ബന്ധത്തിൻ്റെ മറ്റൊരു തലത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. നിരവധി സിനിമകൾ, അത് മാത്രമൊന്നുമല്ല, ഇപ്പം പ്രേമലു ഇങ്ങനെ ചെന്നൈ വഴി ബാംഗ്ലൂർ വഴിയൊക്കെ ഹൈദരാബാദിൽ വരെ എത്തി നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ യാത്രയാണ്, ഒരു മലയാളിയുടെ യാത്രയാണ്. അങ്ങനെ നമുക്കത് ഒഴിവാക്കാൻ കഴിയുന്ന ഒരു യാത്രയല്ല. പ്രത്യേകിച്ചും പുതിയ തലമുറയ്ക്ക് വിദേശ രാജ്യങ്ങൾ അതിനപ്പുറത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളുടെ തലസ്ഥാനം, പ്രത്യേകിച്ച് ചെന്നൈ ഒഴിവാക്കിയ വിനീത് ശ്രീനിവാസൻ്റെയൊക്കെ സിനിമയുടെ അവരുടെ ഒരു നൊസ്റ്റാൾജിയ തന്നെ ചെന്നൈയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് manjummal boys ഇപ്പോൾ 200 കോടിയൊക്കെ കടക്കുകയാണ്. തമിഴ്നാട്ടിലെ ആദ്യത്തെ ഇങ്ങനെ ഡബ് ചെയ്യാത്ത മലയാള സിനിമയുടെ ഒരു വേർഷൻ അതേപോലെ റിലീസ് ചെയ്തിട്ട് 50 കോടി കടക്കുന്നു എന്നൊക്കെ ഉള്ള വാർത്ത ഭയങ്കര സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ്. നൻപകൽ നേരത്ത് മയക്കം റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ ഈ newsathouse തന്നെ വീഡിയോയിൽ ഈ കാര്യം ചർച്ച ചെയ്തിരുന്നു. മലയാളിക്ക് ഒരാശ്രയമായ ഒരമ്മയെപ്പോലെയുള്ള ഒരു ഭാഷ നാട് ആണ് തമിഴ്നാട്. കേവലമായ ചില താല്പര്യങ്ങളുടെ പുതിയ കാലത്ത് പലരും ഉണർത്തിവിടുന്ന ചില വംശീയ വിചാരങ്ങളുടെയൊക്കെ തുടർച്ചയായി സമീപകാലത്ത് ഈ manjummal boys വന്ന സമയത്താണ് jayamohanൻ്റെ ചിന്ത അദ്ദേഹം പുറത്തേക്ക് വിട്ടത്. അത് വലിയ ചർച്ചയ്ക്കും തർക്കത്തിനുമൊക്കെ ഇടയാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വിവാദം ഉയർത്തിവിടാമെന്ന് വിചാരിച്ച നിലയിലൊന്നും നടന്നില്ല. നമ്മൾ കുറേ ആളുകളിങ്ങനെ പറഞ്ഞു എന്നല്ലാതെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊന്നും ചർച്ച ഉയർത്തിവിടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു തിരിച്ചടിയായി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ചിന്തയ്ക്കെതിരായി തമിഴ്നാട്ടിൽ നിന്ന് വലിയ തർക്കങ്ങളും വിതർക്കങ്ങളും ഒക്കെ മനുഷ്യന്മാർ ഉയർത്തി വിട്ടുവെങ്കിലും ഈ പറഞ്ഞ പോലെ ഭരണ നേതൃത്വമോ സാംസ്കാരിക നേതൃത്വമോ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഈ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്തത്. വലിയ നടനും മലയാളിക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വം കൂടിയായ bhagyaraj ഈ കാര്യത്തിൽ തൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് മലയാളിയെ സംബന്ധിച്ച് അഭിമാനദായകവും ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്ന ഒന്നാണ് എന്നുള്ളതാണ് സത്യം. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഈ വീഡിയോയിൽ ഇത്രയും നേരം ഈ കാര്യം പറഞ്ഞിരുന്നത്. jayamohan യഥാർത്ഥത്തിൽ ഒരു സിനിമയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ സങ്കുചിത താല്പര്യം വെച്ചുകൊണ്ട് മലയാള സിനിമയെയും മലയാള മനുഷ്യരെയും ഒന്നാകെ ആക്ഷേപിക്കുന്ന തരത്തിലാണ് പ്രയോഗം നടത്തിയത്. ഇവിടെ സിനിമ മുഴുവൻ കഞ്ചാവാണ് അല്ലേ, ലഹരി ആണ് ഈ തരത്തിൽ ആൻറ്റി സോഷ്യൽ എലമെൻറ്റുകൾ സിനിമയിലേക്ക് വരാൻ ഇടയാക്കുന്നത്. മലയാള സിനിമ മൊത്തം പ്രശ്നമാണ്, കള്ളുകൂടി കല്യാണത്തിനൊക്കെ പോയ ആൾക്കാർ മുഴുവൻ കള്ളുകുടിച്ച് ഛർദ്ദിക്കുന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ 100 സിംഹാസനങ്ങൾക്ക് ഏറ്റവും വലിയ സ്വീകാര്യത കിട്ടിയ നാട് എന്നുള്ള പരിഗണനയൊന്നും അദ്ദേഹത്തിൽ, അല്ലെങ്കിൽ പരിഗണനയും തരണ്ട, നമ്മളൊരു കാഴ്ചപ്പാട് പറയുന്നതിന് ഏതെങ്കിലും പരിഗണന എന്തും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അസാധാരണമായി ഇല്ലാത്തൊരു കാര്യം അവതരിപ്പിക്കുമ്പം ആ കാര്യം എങ്കിലും ആലോചിക്കണമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ നടനും സംവിധായകനും ഒക്കെയായ ഈ bhagyaraj ഈ കാര്യം പറയുമ്പോൾ നമുക്കൊന്നും കൂടി ആ കാര്യം ആലോചിക്കേണ്ട സാഹചര്യമാണ് എന്നാണ് പ്രധാനം. അങ്ങനെ മറ്റൊരാളെ വിമർശിക്കുന്ന വ്യക്തിപരമായ കാഴ്ചപ്പാട് ശരിയല്ല എന്നാണ് bhagyaraj പറയുന്നത്. ഒരു സിനിമയെ വിമർശിക്കുമ്പോൾ ഒരു ജനതയെ ഒന്നാകെ ആക്ഷേപിക്കുന്നത് തമിഴൻ്റെ രീതിയല്ല എന്നാണ് bhagyaraj ഉറച്ച നിലപാട് പ്രഖ്യാപിക്കുന്നത്. തമിഴ് ജനത മറ്റുള്ളവരെ ബഹുമാനിക്കുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. മലയാളികളെ ആക്ഷേപിച്ച ജയമോഹനെതിരെ പറയാൻ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴ് ഭാഷയിൽ ആരുമില്ല എന്ന് മലയാളികൾ കരുതരുത്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആൻഡ്രിയ ജെർമിയ നായികയാവുന്ന ക എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ മഞ്ഞുമൽ ബോയ്സും അതിനെതിരായ ജയമോഹൻ്റെ ആക്ഷേപവുമാണ്. അതിനെതിരായ മറുപടി അദ്ദേഹം പറയുന്നത് മലയാളികൾക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള പിന്തുണയില്ല എന്ന് ധരിക്കരുത്, നമ്മുടെ മനസ്സിലൊക്കെ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ബാക്കി ഭാഗം കൂടി പറയാം. ഇത് വിവാദം സൃഷ്ടിക്കും എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കിത് പറഞ്ഞേ തീരൂ. manjummal boys എന്ന ചിത്രം കേരളത്തിലേക്കാൾ തമിഴിൽ വലിയ സ്വീകാര്യത നേടി. ഈ സ്വീകാര്യതയ്ക്ക് ഒരു അസാധാരണത്വമുണ്ട്. മുമ്പ് നമുക്ക് ഇത്രയും വ്യക്തമായ ചില മുന്നേറ്റങ്ങളുണ്ടായതായി അനുഭവങ്ങളില്ല. അതുകൊണ്ട് വലിയ സന്തോഷമുള്ള സാഹചര്യമാണ്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞത് തന്നെ, അത് വിവാദമാകും എന്ന് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ തമിഴ്നാട്, തമിഴ് ജനത മലയാളികൾക്കൊപ്പമില്ല എന്ന് ധരിക്കരുത്. ഒരു തമിഴ് എഴുത്തുകാരൻ ചിത്രത്തെ വിമർശിക്കാൻ തരം താഴ്ന്ന നിലയിലേക്ക് മാറി എന്നത് സങ്കടകരമാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ കൂടിയാണ്, സ്വീകാര്യതയുള്ള എഴുത്തുകാരൻ കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ നിരീക്ഷണം എല്ലാ തമിഴന്മാരുടേതുമാണ് എന്ന് ഈ ലോകം ധരിക്കരുത്, പ്രത്യേകിച്ച് മലയാളികൾ ധരിക്കരുത്. സിനിമയിലെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ് വിമർശിച്ചത് എങ്കിൽ കുഴപ്പമില്ല. അതിപ്പം ഭാഷയുടെ അതിരുകളോ അല്ലെങ്കിൽ മറ്റ് നാടിൻ്റെ പരിമിതികളൊന്നും അതിൽ വിഷയമല്ല. അങ്ങനെ നമുക്ക് ഏത് ഭാഷയിലും ഏത് സിനിമയെയും വിമർശിക്കാം. എന്നാൽ അദ്ദേഹം ചെയ്തത് അതല്ല. ആ സിനിമയെ മുൻനിർത്തിക്കൊണ്ട് ഒരു ജനതയെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം മലയാളികൾക്കെതിരെ ചില പ്രസ്താവനകൾ തന്നെ നടത്തുകയായിരുന്നു. അങ്ങനെ പറയുന്നത് തമിഴൻ്റെ സംസ്കാരമല്ല. നമ്മളെല്ലാവരെയും പ്രശംസിക്കുന്നവരാണല്ലോ തമിഴ് ജനത. ആരെയും ഇത്ര താഴ്ന്ന നിലയിൽ വിമർശിക്കുന്ന ജനതയല്ല തമിഴ്നാട്ടുകാർ. അത് നമ്മുടെ പാരമ്പര്യമേ അല്ല. സിനിമയിൽ തമിഴരെ ചിത്രീകരിക്കുന്ന രീതി ശരിയല്ല എന്നോ അല്ലെങ്കിൽ അങ്ങനെ തമിഴ്നാട് ജനതയെ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നോ ഒന്നും പറഞ്ഞാൽ പ്രശ്നമില്ല. അത് ആ ഭാഷയിൽ അവരവതരിപ്പിച്ച കാര്യം തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. എന്നാൽ അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനെ വിമർശനമായി കണക്കാക്കുക എളുപ്പമല്ല. കേരളീയരെ വ്യക്തിപരമായി ആക്രമിക്കുകയായിരുന്നു അദ്ദേഹം. അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, വളരെ മോശമാണ്. ആ സമയത്ത് ഞാൻ പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ അന്ന് ഞാൻ പ്രതികരിച്ചിരുന്നെങ്കിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായി മാറുമായിരുന്നു. അതുകൊണ്ട് വിവാദം ഒന്ന് അടങ്ങട്ടെ, അതിനുശേഷം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാം എന്ന് കരുതി ഞാൻ മാറി നിൽക്കുകയായിരുന്നു. അതേസമയം ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് ഒരു തമിഴ് നാട്ടുകാരൻ പോലും പ്രതികരിച്ചില്ലല്ലോ എന്ന് ആരും, പ്രത്യേകിച്ചും മലയാളികൾ വിചാരിക്കരുത് എന്ന് ഞാനിപ്പോൾ കരുതി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തുന്നത്. എൻ്റെ സിനിമകളിലും കേരളവും മലയാളികളുമായി ബന്ധപ്പെട്ട തമാശകൾ നിരവധിയുണ്ട്. ചിലതൊക്കെ വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വ്യക്തിപരമായ ഒരാക്രമണമായി മാറിയിട്ടില്ല. എൻ്റെ സിനിമയിൽ ഉപയോഗിച്ച ശൈലിയോ ഞാൻ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെയാണ് വിമർശിക്കപ്പെട്ടത്. പക്ഷേ എന്നെ ആ തരത്തിൽ അല്ലെങ്കിൽ തമിഴ് ജനതയെ ആകെ ആ തരത്തിൽ വിമർശിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇത് ജയമോഹൻ്റേത് വളരെ വ്യക്തിപരമായ ഒരാക്രമണമായി പോയി. നിശ്ചയമായും അവർ വേദനിച്ചിട്ടുണ്ടാകും. നമുക്ക് അവർ തരുന്നൊരു മര്യാദയുണ്ട്. നമ്മുടെ ടെക്നീഷ്യൻസിനെയൊക്കെ മലയാളികൾ അങ്ങനെയാണ് നോക്കുന്നത്. അങ്ങനെയുള്ള മലയാളികൾക്കെതിരെ നടത്തിയ ആ പ്രസ്താവന എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഇതാണ് ഭാഗ്യരാജിൻ്റെ നിലപാട്. നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ട നിലപാടാണ്. ശരിക്കും മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് jayamohan പറഞ്ഞത് മലയാളികളെ ഒന്നാകെ അല്ലെങ്കിൽ ഈ നാടിനെ ഒന്നാകെ വിമർശിക്കുന്ന കുഴപ്പമില്ല, ആക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു. പെർക്കികൾ എന്ന് വിളിക്കുന്നു, ഫുൾ കള്ളുടിയന്മാരാണ്, കഞ്ചാവുകാരാണ്, ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരാണ്, അതുകൊണ്ട് അവരവരുടെ താല്പര്യത്തിന് ആൻറ്റി സോഷ്യൽ എലമെൻറ്റുകൾ കുത്തിക്കയറ്റുന്നു, മദ്യപാനത്തെയും ഒക്കെ ന്യായീകരിച്ച് വെളുപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നു, അതിനെന്താ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ഒരു മാഫിയാണ് എന്നൊക്കെ സംഘപരിവാർ ഉയർത്തിവിടുന്ന ഒരു പ്രചാരണത്തെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത് എന്നുള്ളതാണ് നിർഭാഗ്യകരമായി പോയത്. എന്തായാലും ഭാഗ്യരാജിനെ പോലൊരാൾ അതൊന്നും നോക്കാതെ, പ്രത്യേകിച്ചും ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തൻ്റെ വ്യക്തിപരമായ മെച്ചമൊന്നും നോക്കാതെ തന്നെ പ്രതികരിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്. ഭാഗ്യരാജിന് ഒരു സല്യൂട്ട് കൂടി അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.